Hi friends, welcome back my YouTube shorts. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും അതിനെക്കുറിച്ച് ചെറിയൊരു കഥയായാലോ? ഇന്ത്യയിലെ ജനങ്ങളെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. കോടിക്കണക്കിന് കുടുംബങ്ങളുടെ ഏക വരുമാന മാർഗമാണ് നിലച്ചിരിക്കുന്നത്. അങ്ങനെ ഉടനടി ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ തുടങ്ങി. ഇങ്ങനെ ഒരു തിരിച്ചടി ബ്രിട്ടീഷുകാർ പ്രതീക്ഷിച്ചിരുന്നതുമായിരുന്നു. ദിവസങ്ങൾക്ക് മുന്നേ നടന്നിരുന്ന പ്രക്ഷോഭങ്ങൾ പോലെ ഇതും എങ്ങും എത്താതെ ചൂടാറുമെന്ന് അവർക്കറിയാമായിരുന്നു. ഇന്ത്യക്കാർ എന്താണെന്ന് അവർ പച്ചവെള്ളം പോലെ മനസ്സിലാക്കിയിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവരുടെ പ്രതീക്ഷ ശരിയായിരുന്നു എന്ന് ഇന്ത്യക്കാർ തെളിയിച്ചു. എന്നാൽ ഒരാഴ്ചക്കാലം കഴിഞ്ഞപ്പോഴായിരുന്നു അവർ അത് ശ്രദ്ധിച്ചത്. ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച ചെറിയ തോതിലുള്ള ഒരു മാർച്ച്. പക്ഷേ ആശ്ചര്യം വേറൊന്നുമല്ല, ആ മാർച്ച് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുടരുന്നു എന്നതിനേക്കാൾ ഉപരി ഓരോ ദിവസം കഴിയുന്തോറും അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരിക്കുന്നു. മാർച്ച് എത്തുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആയിരക്കണക്കിന് ആളുകൾ അതിന്റെ ഭാഗമായി മാറുന്നു. അതുമല്ല, പങ്കെടുക്കുന്നവർ ആരും പിന്തിരിഞ്ഞു പോകുന്നുമില്ല. എത്ര ആലോചിച്ചിട്ടും ബ്രിട്ടീഷുകാർക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. ഉടനടി അവർ അവരുടെ ചില ചാരന്മാരെ അവിടേക്ക് അയച്ചു. 2 ദിവസത്തിനുള്ളിൽ ചാരന്മാർ വിവരവുമായി തിരിച്ചെത്തി. അവർ പറഞ്ഞു, ഇതെപ്പോഴത്തെയും പോലെ ഒരു സാധാരണ മാർച്ചായി കൂട്ടണ്ട. അവരെ നയിക്കുന്ന ഒരു നേതാവുണ്ട്. മറ്റു നേതാക്കളിൽ നിന്നും വ്യത്യസ്തനാണ് അയാൾ. അവരുടെ സമര രീതികളും വ്യത്യസ്തമാണ്. ആ മാർച്ച് തകരണമെങ്കിൽ ആദ്യം ആ നേതാവിനെ തന്നെ ഇല്ലാതാക്കണം. ഒരുപാട് കൂടിയ ആലോചനകൾക്കൊടുവിൽ അവർ ആ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ആ ഒരു നിമിഷം അവർ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല കാലചക്രം തങ്ങൾക്കായി കാത്തുവച്ചിരിക്കുന്നത് എന്താണെന്നോ, തങ്ങളുടെ അടിവേര് പിഴുതെറിയാൻ വന്ന ആളാണ് ആ നേതാവെന്നോ, ചരിത്രത്തിൽ എന്നും അയാളുടെ പേര് തിളങ്ങുമെന്നോ, ജനങ്ങളെന്നും നന്ദിയോടെ മാത്രം അയാളെ ഓർക്കുമെന്നോ അവർ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. ഇന്ത്യ എന്ന ഈ മഹാരാജ്യം അന്ന് അനേകായിരം കാര്യങ്ങളാൽ ലോകപ്രശസ്തമായിരുന്നു. പുരാതന സംസ്കാരം, നിറവാർന്ന തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, അങ്ങനെ യൂറോപ്പിനെ തന്നെ ആകർഷിക്കാൻ പോന്ന നിരവധി മൂല്യങ്ങളാൽ സമ്പന്നമായിരുന്നു നമ്മുടെ ഇന്ത്യ. അന്തർദേശീയ വ്യാപാരങ്ങളിൽ ഇന്ത്യയുടെ പ്രാധാന്യം വളരെ വലുതായിരുന്നു. കരമാർഗത്തിലൂടെ യൂറോപ്പിൽ എത്തിച്ചിരുന്ന ചരക്കുകൾ നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. റൂട്ടിന്റെ ദൈർഘ്യം കാരണം സമയവും പണവും വളരെയധികം ചിലവഴിക്കേണ്ടി വന്നു. അതുമാത്രമല്ല, ഓരോ സ്ഥലത്തു നിന്നും ചരക്ക് മാറ്റി വാങ്ങാൻ ഇടനിലക്കാർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചരക്ക് യൂറോപ്പിൽ എത്തുമ്പോൾ അതിന്റെ വില പതിമടങ്ങായി മാറുമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഒരു പോംവഴിക്കായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്താറുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്ലാനിങ്ങും 10 ദിവസത്തെ അതികഠിനമായ യാത്രയ്ക്കുമൊടുവിൽ പോർച്ചുഗീസുകാരനായ വാസ്കോഡഗാമ ഇന്ത്യയിൽ കാലുകുത്തി. യൂറോപ്പിൽ നിന്നും ആദ്യമായിട്ടായിരുന്നു ഒരു വിദേശി കടൽമാർഗം ഇന്ത്യയിൽ എത്തുന്നത്. അതിൽ പിന്നെ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ സാന്നിധ്യം അറിയിക്കുവാൻ തുടങ്ങി. വ്യാപാരത്തിനെന്ന പേരിൽ അവരുടെ ഗോഡൌണുകൾ മറ്റും ഇന്ത്യയിൽ ഉയർന്നു പൊങ്ങി. പോർച്ചുഗീസുകാരുമായി ഇന്ത്യയുടെ കച്ചവടം നല്ലതുപോലെ വളർന്നു. ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരും അവർക്കൊപ്പം കച്ചവടത്തിൽ പങ്കുചേർന്നു.
എന്നാൽ പിൻകാലങ്ങളിൽ പോർച്ചുഗീസുകാരുടെ കൂടെ ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് തുടങ്ങിയ രാജ്യക്കാർ ഇന്ത്യയിൽ വ്യാപാരം സ്ഥാപിക്കാൻ തുടങ്ങി. കാലക്രമേണ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ബ്രിട്ടീഷുകാർ അവരുടെ സാന്നിധ്യം ഇന്ത്യയിൽ വലുതാക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനികളുടെ ഫാക്ടറികൾ ഇന്ത്യയിൽ ഉയർന്നു. അവരുടെ ഈ സാന്നിധ്യം ഇന്ത്യക്കാരുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാർക്ക് അവർക്ക് കിട്ടുന്ന തുകയിൽ തൃപ്തരല്ലായിരുന്നു. കൂടുതൽ ലാഭം കിട്ടണമെന്ന ചിന്തയിലായി അവർ. അതിനായി രാപ്പകൽ ആലോചനയിൽ മുഴുകി. വർഷങ്ങൾക്ക് ശേഷം 1700 കാലഘട്ടം. അക്കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ സാമ്രാജ്യമായിരുന്നു മുഗൾ സാമ്രാജ്യം. ഈ മുഗൾ സാമ്രാജ്യം തകർച്ചയുടെ വക്കിലെത്തിയ സമയമായിരുന്നു അത്. സാമ്പത്തികമായിരുന്നു പ്രധാന കാരണം. എന്തെങ്കിലും ഉടനടി ചെയ്തില്ലെങ്കിൽ ചുറ്റുമുള്ള കഴുകന്മാർ തങ്ങളുടെ സാമ്രാജ്യം റാഞ്ചുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ അവസാനം ചർച്ചകൾക്കൊടുവിൽ അവർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യയിലേക്ക് സഹായം ചോദിച്ചു പോയി. ബ്രിട്ടീഷുകാർ സന്തോഷത്തോടെ അവരെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ചെറിയൊരു സഹായം മാത്രം തിരിച്ചും ചെയ്യണമെന്നവർ പറഞ്ഞിരുന്നു. അവരുടെ രാജ്യത്ത് പാലിക്കുന്ന ചില നിയമങ്ങൾ അതിവിടെയും നടപ്പിലാക്കണം എന്നായിരുന്നു നിബന്ധന. അപ്പോൾ ആ ഭരണാധികാരികൾക്ക് അത് വലിയ കാര്യമായി തോന്നിയിരുന്നില്ല. അവർ ആ കരാറിൽ ഒപ്പുവെച്ചു. അങ്ങനെ അവർ ആലോചിച്ചു കൊണ്ടിരുന്ന ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം അവരെ തേടിയെത്തി. പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങൾ ബ്രിട്ടീഷുകാരുടെ ജയമായിരുന്നു. 1850ഓടെ ഇന്ത്യയുടെ 90 ഭാഗവും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിക്കുവാൻ തുടങ്ങി. ഇന്ത്യയുടെ ജനജീവിതം അവർ തിരുത്തി എഴുതി. ചരക്കുകൾ കൊണ്ടുപോകേണ്ട ദൂരം ക്രമീകരിക്കുന്നതിനായി റോഡുകളും പാലങ്ങളും റെയിൽവേ ട്രാക്കുകളും അവർ നിർമ്മിച്ചു. പുതിയ സ്കൂളുകളും കോളേജുകളും ഉയർന്നു പൊങ്ങി. കോടതികൾ ഉയർന്നു. അതിലൂടെ ന്യായവ്യവസ്ഥകളും അവർ നടപ്പിലാക്കി. എന്നാൽ ഇത്രയൊക്കെ ഇന്ത്യയെ വികസിപ്പിച്ചെങ്കിലും പാവം ജനങ്ങൾ മാത്രം ആ ഭരണത്തിൽ അതൃപ്തരായിരുന്നു. കാരണം അവരുടെ ഭരണത്തിന് ഭീകരമായ ഒരു മറുവശവും ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ അമൂല്യമായ വസ്തുക്കളും സമ്പത്തും ബ്രിട്ടനിലേക്ക് പകൽ വെളിച്ചത്തിൽ കടത്തുന്നുണ്ടായിരുന്നു. കർഷകരെയും അവരുടെ ഇഷ്ടത്തിന് വിപരീതമായി ബ്രിട്ടീഷുകാർക്ക് വേണ്ടപ്പെട്ട വിളകൾ മാത്രം ചെയ്യാൻ നിർബന്ധിച്ചു. ആ സംഭവത്തോടു കൂടെ ഇന്ത്യയിൽ പട്ടിണിക്ക് തുടക്കം കുറിച്ചു. അവർ കൊണ്ടുവന്ന കോടതി നിയമവും ഒക്കെ ഇന്ത്യക്കാർക്കെതിരെയായിരുന്നു. അവരോടുള്ള വിവേചനവും അവഹേളനവും കോടതിയിൽ ശക്തമായിരുന്നു. എന്നാൽ ഇത്രയൊക്കെ സ്വന്തം രാജ്യത്ത് നടന്നിരുന്നെങ്കിലും തിരിച്ചൊന്നും പറയാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അതും ബ്രിട്ടീഷുകാരുടെ ഒരു കഴിവ് തന്നെയായിരുന്നു. ഒരേ സമുദായക്കാരെയും വ്യത്യസ്ത ഭാഗങ്ങളിൽ താമസിപ്പിച്ച് അവർക്കിടയിൽ ശത്രുത നിലനിർത്തി. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയാൻ എല്ലാവരും വൈകി. അവസാനം ഇന്ത്യ എന്ന ഈ രാജ്യം നമ്മുടെ തന്നെ ആണ് എന്ന് ബ്രിട്ടീഷുകാർ ഉറപ്പിച്ചു. അവരെ ചോദ്യം ചെയ്യാൻ ആരും വരില്ല എന്നവർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ആ ഉറപ്പിന് അധിക ആയുസ്സില്ല എന്നവർക്കറിയില്ലായിരുന്നു. 1915 ഒഡീഷയിലെ ഒരു ഗ്രാമത്തിൽ ജനങ്ങൾ കൂടി നിന്ന് കാണുന്ന ഒരു കാഴ്ച. ഒരു ചെറുപ്പക്കാരനെ ഒരു കൂട്ടം പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്നു. എത്രയടിച്ചിട്ടും ഒന്നും മിണ്ടാതെ തല്ലുകൊള്ളുന്ന ചെറുപ്പക്കാരനും. പോലീസുകാരോട് തർക്കിച്ചു എന്നുള്ള കാര്യത്തിന് ക്ഷമ ചോദിക്കാൻ പറഞ്ഞെങ്കിലും ക്ഷമ ചോദിക്കാത്തതിനായിരുന്നു അടിച്ചത്. അവസാനം ജയിലിൽ കൊണ്ടുവന്ന് അടച്ചു. ജയിലിൽ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ഒരു ക്ഷമയുടെ കാര്യമല്ലേ, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? അവൻ തിരിച്ചു ചോദിച്ചു, അവരല്ലേ എന്നോട് മാപ്പ് പറയേണ്ടത്? എൻ്റെ നാട്ടിൽ വന്ന് എന്നെ തല്ലിയതിന്, എൻ്റെ കുടുംബങ്ങളെ പട്ടിണി കിട്ടതിന്, എൻ്റെ സ്ഥലം കയ്യേറിയതിന് അവരെ കൊണ്ട് ഞാൻ മാപ്പ് പറയിപ്പിക്കുക തന്നെ ചെയ്യും. ആ ദിനം അധികം അകലെയല്ല. ഇത് കേട്ട് അവരെല്ലാം പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ശരി, നിന്റെ പേരെന്താ? എന്നെങ്കിലും ഇത് നടന്നാൽ നിന്നെ ഓർക്കാമല്ലോ. ആ ചെറുപ്പക്കാരൻ തൻ്റെ പേര് പറഞ്ഞു, സുഭാഷ് ചന്ദ്രബോസ്.
1905 മധ്യപ്രദേശ്. ദളിത് ബാലനായ ഭീമിന്റെ ആദ്യ സ്കൂൾ യാത്രയായിരുന്നു ഇന്ന്. അവൻ പുതിയ സ്കൂളും കൂട്ടുകാരെയും ടീച്ചേഴ്സിനെയും ഓർത്ത് സന്തോഷത്തോടെ സ്കൂളിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. വെറുമൊരു ദളിതായതിനാൽ മറ്റു കുട്ടികളുടെ കൂടെ ബെഞ്ചിലിരിക്കാനാവില്ല, കൂട്ടുകാരില്ല, എല്ലാവരും പരിഹാസം, കുറ്റപ്പെടുത്തൽ. ആ കുഞ്ഞു ഹൃദയം തകർന്നായിരുന്നു വൈകുന്നേരം വീടണഞ്ഞത്. ഇനി ഒരിക്കലും സ്കൂളിലേക്ക് കയറില്ല എന്നവൻ തീരുമാനിച്ചു. തന്റെ തീരുമാനം അച്ഛനെയും അറിയിച്ചു. എന്നാൽ അച്ഛൻ പറഞ്ഞ വാക്കുകൾ അവന്റെ കണ്ണുകൾ തുറപ്പിച്ചു. നീ അവരുടെ കൂടെ തന്നെ സ്കൂളിൽ പോകണം, അവരുടെ കൂടെ തന്നെ പഠിക്കണം, അവരുടെ കൂടെ തന്നെ ജയിക്കുകയും വേണം. എന്നാൽ ഒരു നാൾ അവരെക്കാൾ ഉയരങ്ങളിൽ നീ കീഴടക്കണം. അന്ന് അവരുടെ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തണം. ഇതായിരുന്നു ആ വാക്കുകൾ. 1869 ഒക്ടോബർ 2 പോർബന്ദറിൽ ഒരു രാത്രിയിൽ എല്ലാവരുടെയും ഉറക്കം പിടിച്ചു കെട്ടിക്കൊണ്ട് ഒരു ആൺകുട്ടി ജന്മം കൊണ്ടു. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും നാലാമത്തെ കുട്ടി. കുട്ടിക്ക് അവർ ഇട്ട പേരായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗാന്ധി അത് ശ്രദ്ധിച്ചിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു അവിടെയുള്ള ഭരണാധികാരികളുടെ ജീവിതമെന്ന്. എന്നാലും പതിയെ പതിയെ ഗാന്ധി പുസ്തകങ്ങളുടെ ലോകത്തേക്ക് ചേക്കേറി. വായിച്ച കഥകളിലൂടെ സത്യമെന്ന പാതയിലേക്ക് നടക്കാൻ ഗാന്ധി തുനിഞ്ഞു. ഒരു കൗമാരക്കാരനായപ്പോൾ നിയമപുസ്തകങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വീട്ടുകാരും അത് അംഗീകരിച്ച് ബ്രിട്ടീഷുകാരുടെ ഹൃദയഭാഗത്തേക്ക് മുംബൈയിൽ നിന്നും ഗാന്ധി യാത്രയായി. താൻ കാരണം ഇനി നടക്കാൻ പോകുന്ന ഭൂകമ്പം അപ്പോൾ ഗാന്ധി അറിഞ്ഞിരുന്നില്ല. 3 വർഷത്തെ ലണ്ടൻ പഠനത്തിനു ശേഷം ഗാന്ധി ഇന്ത്യയിലേക്ക് മടങ്ങി. എന്നാൽ ഇന്ത്യയിൽ ജോലിയൊന്നും ഗാന്ധിക്ക് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് ഒരു ജോലി ആവശ്യത്തിന് പോവേണ്ടി വന്നു. ട്രെയിനിൽ ഫസ്റ്റ് ക്ലാസ് അപ്പാർട്ട്മെന്റ് ആയിരുന്നു കിട്ടിയത്. അവിടെ ഇരുന്നപ്പോൾ കുറച്ച് ബ്രിട്ടീഷുകാർ വന്ന് ഗാന്ധിയെ പിടിച്ച് പുറത്താക്കി. ഫസ്റ്റ് ക്ലാസ് അപ്പാർട്ട്മെന്റ് എപ്പോഴും ബ്രിട്ടീഷുകാർക്കുള്ളതാ എന്നും പറഞ്ഞു. ഈ സംഭവം ഗാന്ധിയെ ആകെ ഉലച്ചു കളഞ്ഞു. മനസ്സ് മരവിച്ചു പോയിരുന്നു. എന്നാൽ ഇതെല്ലാം സർവ്വസാധാരണമാണെന്ന് ഗാന്ധിക്ക് പിന്നീടാണ് മനസ്സിലായത്. അവരെ നേരിടാൻ തന്നെ കൊണ്ട് ഒറ്റയ്ക്കാവില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ സത്യത്തിന് നേരെ മുഖം തിരിക്കാനും മനസ്സനുവദിച്ചിരുന്നില്ല. ആലോചനകൾക്കൊടുവിൽ പിറ്റേന്ന് തന്നെ ആഫ്രിക്കയിലെ ഒരു പ്രസ്സിൽ ഗാന്ധി എത്തി. ചില കാര്യങ്ങൾ അവരുമായി സംസാരിച്ചു. 2 ദിവസത്തിനകം ആഫ്രിക്കയിൽ പുതിയൊരു പത്രം പുറത്തു വന്നു, ഒരേ ഒരു എഴുത്തുകാരനെയും വെച്ച്. നീതിയെയും സമത്വത്തെയും കുറിച്ച് തന്റെ ചിന്തകൾ ആഫ്രിക്കയിലെ ജനങ്ങളെ അറിയിക്കാൻ ഗാന്ധി ആ പത്രം ഉപയോഗിച്ചു. പതിയെ പതിയെ ആ ചിന്തകളെ അനുകൂലിക്കുന്നവരുടെ എണ്ണം കൂടി വന്നു. ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ ആഫ്രിക്കൻ സമൂഹ വിവേചന നിയമങ്ങൾക്കെതിരെ അദ്ദേഹം നിരവധി നിയമ പോരാട്ടങ്ങൾ നടത്തി. അവ നിയമനിർമ്മാണത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി. ഇവയെല്ലാം സമാധാനപരമായിട്ടായിരുന്നു ഗാന്ധി നടത്തിയത്. ദക്ഷിണാഫ്രിക്കൻ ജനങ്ങളുടെ മനസ്സിൽ അപ്പോഴേക്കും അദ്ദേഹം ഒരു നായകനായി മാറിയിരുന്നു. അവിടെയുള്ള പ്രശ്നങ്ങൾ ഒരുവിധം ഒഴിവാക്കിയപ്പോൾ ആയിരുന്നു ആ ചിന്ത ഗാന്ധിയുടെ മനസ്സിൽ വന്നത്. തന്റെ മാതൃരാജ്യം, അവിടെയും എന്തുകൊണ്ട് ഇങ്ങനെ പരീക്ഷിച്ചുകൂടാ എന്ന്. അങ്ങനെ ഒരിക്കൽ ജയിച്ച ആ യുദ്ധമുറ ഒന്നുകൂടി പയറ്റാൻ ഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു. ഇന്ത്യയിലെത്തിയ ഗാന്ധി ഇന്ത്യ മുഴുവൻ ട്രെയിനിൽ യാത്ര ചെയ്തു. ഇന്ത്യക്കാർ അനുഭവിക്കുന്ന വേദന നേരിൽ കണ്ടു. ശേഷം അന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. കാരണം ഒരു വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു.
1919 ഏപ്രിൽ 13 ഉറക്കമുണർന്ന ഇന്ത്യക്കാർ ഞെട്ടിവിറച്ചു. അമൃത്സറിലെ ജാലിയൻ വാലാബാഗിലെ ഒരു കൂട്ടക്കൊല. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ എല്ലാവരും ഭയന്നു. പല നേതാക്കളും ബ്രിട്ടീഷുകാരെ ഭയന്ന് അവരുടെ പരിശ്രമങ്ങളെല്ലാം ഉപേക്ഷിച്ചു. എന്നാൽ ഗാന്ധിയിൽ ഈ ഒരു സംഭവം ഭയത്തെക്കാളേറെ രോഷമാണ് സൃഷ്ടിച്ചത്. ശക്തമായി അവരെ ആഞ്ഞടിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ബ്രിട്ടീഷ് ചരക്കുകളും ഉൽപ്പന്നങ്ങളും ഇന്ത്യക്കാർ ഇനി മുതൽ ബഹിഷ്കരിക്കുക എന്ന ആശയം മുന്നോട്ട് വച്ചു. ഈ ആശയം ചെറുതായിരുന്നുവെങ്കിലും ഇതിന് വൻ പിന്തുണ ലഭിച്ചു. അപ്പോൾ ഗാന്ധി ഈ ആശയം നല്ല ആഴത്തിൽ എടുത്തു കഴിഞ്ഞിരുന്നു. ഇനി താൻ തന്നെ നിർമ്മിക്കുന്ന വസ്ത്രമേ ധരിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. ഈ സമരം ആദ്യമൊന്നും മുഖവിലക്കെടുക്കാത്ത ബ്രിട്ടീഷുകാർ അവർക്ക് നേരെ മുഖം തിരിച്ചു. എന്നാൽ മാസങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യക്കാരുടെ ഈ തീരുമാനം ബ്രിട്ടീഷുകാരുടെ വരുമാനത്തിൽ നല്ല തോതിൽ മാറ്റം വരുത്തിച്ചു. അങ്ങനെ ഇനി എന്തു ചെയ്യുമെന്ന തീരുമാനത്തിനൊടുവിൽ അവർ പുതിയൊരു കരുനീക്കി. ഇത് മുൻകൂട്ടി കണ്ട ഗാന്ധി അതിനൊരു മറുനീക്കം നടത്തി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സത്യാഗ്രഹമായിരുന്നു ഉപ്പു സത്യാഗ്രഹം. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായിരുന്നു അതിന്റെ ഭാഗമായത്. ഇന്ത്യക്കാരുടെ ഈ നീക്കത്തിൽ ബ്രിട്ടീഷുകാർ ഭയന്നു. ആ ഭയത്തിന്റെ പുറത്ത് അവർ ഗാന്ധിജിയെയും മറ്റു പല നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ഇന്ത്യക്കാരെ മുഴുവനും ഇരുട്ടിലാഴ്ത്തി. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ബ്രിട്ടീഷുകാർ ഈ സമയത്തു തന്നെ 3 യുവാക്കളെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. അസംബ്ലിയിൽ ബോംബെറിഞ്ഞതിനും അക്രമങ്ങൾ നടത്തിയതിനുമായിരുന്നു അത്. 2 വർഷങ്ങൾക്ക് ശേഷം ഗാന്ധി പുറത്തിറങ്ങി. അപ്പോഴേക്കും ഗാന്ധിയുടെ പ്രശസ്തി ആളിപ്പടർന്നിരുന്നു. ഗാന്ധിയുടെ അഹിംസാ രീതി അവരുടെ മനസ്സിൽ കയറിക്കൂടിയിരുന്നു. അതിനാൽ നല്ല സ്വീകരണമായിരുന്നു ഗാന്ധിക്ക് ലഭിച്ചത്. ഗാന്ധി പുറത്തിറങ്ങിയതിനു ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പുതിയൊരാൾ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. സുഭാഷ് ചന്ദ്രബോസ് എന്നായിരുന്നു അയാളുടെ പേര്. ഗാന്ധിയുടെ അഹിംസാ രീതികളോട് അയാൾ യോജിച്ചിരുന്നില്ല. ഇതുകൊണ്ടൊന്നും സ്വാതന്ത്ര്യം ലഭിക്കില്ല എന്നായിരുന്നു അയാൾ ഉറപ്പിച്ചു പറഞ്ഞിരുന്നത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി സുഭാഷ് ചന്ദ്രബോസ് തന്റെ സ്ഥാനം രാജിവെച്ച് ഇന്ത്യ വിട്ടു. പിന്നെ ഗാന്ധിയുടെ മാർഗത്തിന് ഒരു തടസ്സവുമില്ലായിരുന്നു. ഇന്ത്യ പൂർണ്ണമായും ഗാന്ധിയുടെ വാക്കുകൾക്ക് കാതോർത്തു. അപകടം മണത്ത ബ്രിട്ടീഷുകാർ ഇന്ത്യൻ നേതാക്കളുമായി ലണ്ടനിൽ വെച്ച് ഒരു വട്ടമേശ സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ഗാന്ധിയും അതിൽ പ്രധാനിയായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ ചില വിട്ടുവീഴ്ചകളോടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു അവരുടെ ഉദ്ദേശം. 2 മാസത്തോളം ചർച്ച നീണ്ടു. അവരുടെ ഉദ്ദേശം നടന്നതുമില്ല. ഇന്ത്യൻ നേതാക്കളുടെ ഉള്ളിലെ തീക്കനൽ ആളിക്കത്തിക്കുവാനും ഈ ചർച്ച കാരണമായി. തിരിച്ചെത്തിയ ഗാന്ധി ഒരു പ്രതിജ്ഞ എടുത്തു. എന്തു വില കൊടുത്തും ബ്രിട്ടീഷുകാരെ നമ്മുടെ നാട്ടിൽ നിന്നും പിഴുതെറിയണമെന്ന്. അതിനു മുന്നോടിയായി അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ എന്ന സമരം ആരംഭിച്ചു. ഇന്ത്യ മുഴുവൻ ആ തീക്കനൽ ആളിപ്പടർന്നു. ഇന്ത്യക്കാർ മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരന്നു. ബ്രിട്ടീഷുകാരുടെ പക്കൽ ആയുധങ്ങൾക്കും പരിധിയുണ്ടായിരുന്നു. അവയെല്ലാം രണ്ടാം ലോക മഹായുദ്ധത്തിനായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അവിടെയും അവർ തോൽവിയുടെ വക്കിലായിരുന്നു. അതിന് പ്രധാന കാരണം ഒരു ഇന്ത്യക്കാരനായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിൽ നിന്നും അന്ന് പോയത് ജപ്പാനിലേക്കായിരുന്നു. അവിടെ സ്വന്തമായി ഒരു സൈന്യത്തെ നിർമ്മിച്ചു. നിൽക്കുന്ന സ്ഥലം മാറിയെങ്കിലും ശത്രു മാറിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്ത്യക്കകത്ത് ഗാന്ധിയും ഇന്ത്യക്ക് പുറത്ത് സുഭാഷ് ചന്ദ്രബോസും ബ്രിട്ടീഷിന്റെ അടിവേര് പിഴുതെറിയാൻ തുടങ്ങി.
ശ്വാസം മുട്ടിയ ബ്രിട്ടീഷുകാർ ഒടുവിൽ തങ്ങളുടെ തോൽവി സമ്മതിച്ച് പിന്തിരിഞ്ഞു. നീണ്ട 200 വർഷത്തെ അടിച്ചമർത്തലിനു ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം കണ്ടു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു സ്ഥാനമേറ്റു. ഇന്ത്യയുടെ നിയമസംഹിതകൾ തിരുത്തിയെഴുതാൻ ഒരു പ്രശസ്ത വക്കീലിനെ തന്നെ കൊണ്ടുവന്നു. അങ്ങനെ ആ വക്കീൽ ബ്രിട്ടീഷുകാർ എഴുതിയ നിയമങ്ങൾ തിരുത്തി എഴുതി. നീ അവരുടെ കൂടെ തന്നെ സ്കൂളിൽ പോവണം, അവരുടെ കൂടെ തന്നെ പഠിക്കണം, അവരുടെ കൂടെ തന്നെ ജയിക്കുകയും വേണം. എന്നാൽ ഒരു നാൾ അവരെക്കാൾ ഉയരങ്ങൾ നീ കീഴടക്കണം. അന്ന് അവരുടെ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിവിടണം.